നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ ഇപ്പം നിങ്ങളോട് ദേഷ്യത്തോടെയാണോ പെരുമാറുന്നത്? എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കാര്യമില്ലാതെ തന്നെ ചൂടാവുക. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാൽ നിനക്ക് സംശയമാണ്, നിനക്ക് സംശയത്തിൻ്റെ പേരിലാണ് നീ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വെറുപ്പോട് കൂടി അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി ഒരു അകൽച്ചയോട് കൂടി നിങ്ങളോട് പെരുമാറുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചില ആളുകൾക്കിപ്പോൾ ആ ജീവിതം തന്നെ വിട്ടുപോകുന്ന ഒരു സ്ഥിതിയിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ആ വ്യക്തിയെ പഴയ പോലെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ കാര്യം നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനും കഴിയും. പിന്നെ അധികം ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണ്? ഈ വെറുപ്പോട് കൂടി സംസാരിക്കുന്നത്, ദേഷ്യത്തോടു കൂടി പെരുമാറുന്നത് മിക്കവാറും ആ വ്യക്തിക്ക് മറ്റൊരു ബന്ധത്തിൽ താല്പര്യം തോന്നിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് ഉള്ള ഒരു ശ്രദ്ധയിലോ ആണ് ഈ സമയത്ത് നിങ്ങളോട് വെറുപ്പ് കൂടുതൽ കാണിക്കുന്ന സമയങ്ങളിൽ. അങ്ങനെ വരുമ്പോഴാണ് അധികം നിങ്ങളോട് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെയും ദേഷ്യത്തോടെ എന്ത് പറഞ്ഞാലും ദേഷ്യത്തോടെ പെരുമാറുന്നതൊക്കെ ഒന്നുകിൽ ഇങ്ങനെ ഒരു കാരണം കൊണ്ട്, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ആ വ്യക്തിയിലേക്ക് കയറിയത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അധികവും വെറുപ്പോടും ദേഷ്യത്തോടും കൂടി പെരുമാറുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ പോലും അറിയാത്ത കാര്യത്തെക്കുറിച്ചായിരിക്കും തെറ്റിദ്ധാരണ ആ വ്യക്തിക്ക് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുത്തൊക്കെ സംഭവിക്കുന്നത്. അത് വെച്ചിട്ട് നമ്മളോട് ദേഷ്യത്തോടും വെറുപ്പോടും കൂടിയൊക്കെ പെരുമാറാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ആ വ്യക്തി മറ്റേതെങ്കിലും മൂന്നാമതൊരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം, ആ ബന്ധത്തിലേക്ക് പോകുമ്പോഴാണ് പിന്നീട് ഇങ്ങനെയുള്ള ഒരു വെറുപ്പുള്ള രീതിയിൽ പെരുമാറുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് കാര്യം അവരോട് തുറന്ന് പറഞ്ഞ് ആദ്യം മുതലേ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. സംശയത്തിന് ഒരാളും ഒരാളെയും പിന്നെ എനിക്കാ വ്യക്തിയെ കിട്ടിയിട്ട് വേണം എനിക്കവളെ സംശയിക്കാൻ അല്ലെങ്കിൽ അവനെ സംശയിക്കാൻ എന്ന് കരുതിയിട്ട് ആരും ഒരു ബന്ധത്തിലേക്കും പോകുന്നില്ല. തുടക്കത്തിൽ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് രണ്ടു പേരും മുന്നോട്ട് പോവുക. പക്ഷേ പിന്നെ സംശയം തുടങ്ങുന്നത് മറ്റേ വ്യക്തിയിൽ സംശയാസ്പദമായ കാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഈ വ്യക്തിക്ക് സംശയം തോന്നുന്നത്. അല്ലാതെ ആ വ്യക്തിയെ എനിക്ക് കിട്ടിയിട്ട് വേണം അയാളെ സംശയിച്ച് തുടങ്ങാൻ എന്ന് കരുതിയിട്ട് ആരും ഇതിന് നിൽക്കുന്നില്ല. സംശയം തോന്നുന്ന കാര്യങ്ങൾ കാണുമ്പോഴാണ് സംശയിക്കുന്നത്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സം എന്ത് കണ്ടാലും സംശയിക്കുന്ന വേറെ ചില ആളുകളുണ്ട്. അവരുടെ കാര്യമല്ല പറയുന്നത്.
സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ പോയിരുന്നവർ സംശയിക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി സംശയം തോന്നുന്ന രീതിയിൽ നമ്മൾ പെരുമാറാതിരിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും മറച്ച് വെക്കാതെ തുറന്ന് പറയുക എന്നുള്ളതാണ് അതിനൊരു പോംവഴി. കാരണം മറച്ച് വെക്കാതെ തുറന്ന് പറയുമ്പോൾ തന്നെ കുറേയൊക്കെ എന്തൊക്കെ പിന്നീടൊരു കാര്യങ്ങൾ അറിഞ്ഞാലും നമ്മൾ മുന്നേ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതൊരു വിഷയമില്ല. നമ്മളെന്തെങ്കിലും മറച്ച് വെച്ചാൽ കുറച്ച് കാലം അത് മറച്ച് വെക്കാൻ കഴിയും, കുറച്ച് കഴിഞ്ഞാൽ അത് പുറത്താവും. അപ്പോഴാണ് നമ്മൾ ഈ മറച്ച് വെക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യം നുണ, പിന്നീട് നമുക്ക് എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയില്ല. പിന്നീട് അത് പറയുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുക. പക്ഷേ കേട്ട ആൾക്കത് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാവും, അന്ന് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും. നുണ പറയുന്ന നമുക്ക് അന്ന് പറഞ്ഞത് എന്താണെന്ന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആ കാര്യം എങ്ങനെ ആയാലും പുറത്തേക്ക് വരും. അപ്പം അതിനേക്കാളും നല്ലത് നമ്മളെ ഒന്നും മറച്ച് വെക്കാതെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പല ആളുകളും ദേഷ്യത്തിലും വെറുപ്പിലും പെരുമാറി അവർ വേർപിരിയുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും. അതല്ലെങ്കിൽ പണ്ടൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറി സ്നേഹത്തോടെ നിന്നിരുന്ന ആളുകൾ ഇപ്പോൾ കണ്ടാൽ തന്നെ ദേഷ്യം വരുന്ന ഒരു രീതിയിൽ കാരണമില്ലാതെ പഴയ പഴയ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞുകൊണ്ട് മറന്നുപോയ കാര്യങ്ങളോ അതല്ലെങ്കിൽ നിസ്സാരമായ കാര്യങ്ങളോ അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നൊക്കെ രീതിയിൽ ആയി മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ ഓരോ നിമിഷവും ഇത് തന്നെ ചിന്തിച്ച് മാനസികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, ജോലി ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും കഴിയാത്ത എപ്പോഴും ഈ ചിന്തയിൽ ആയിപ്പോകും. അപ്പോൾ നമുക്ക് തന്നെ പല അസുഖങ്ങളും വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളും ശ്രമിക്കുക. ആദ്യം മുതലേ ശ്രമിക്കുക. ഇതെല്ലാം സംഭവിച്ചതിന് ശേഷമല്ല, സംഭവിച്ചതിന് ശേഷം പിന്നെ അതെങ്ങനെ തിരിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് എല്ലാം പൂർണ്ണമായി പഴയ രീതിയിൽ തന്നെ സ്നേഹത്തോടാക്കി വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.